ഗോപൻ സ്വാമിയുടെ സമാധിയുടെ പ്രാരംഭ നടപടികൾ നമ്മൾ ആരംഭിച്ചു കഴിഞ്ഞു. ഇന്നലെ ഇന്നലെ രാത്രി ഇന്നലെ തന്നെ ആരംഭിച്ചു കഴിഞ്ഞു.
ഉം,
അത് പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. യാതൊരു തടസ്സവുമില്ല. എല്ലാം ഭംഗിയായിട്ട് തന്നെ ആചാര്യന്മാര് പറഞ്ഞിട്ടുള്ളതനുസരിച്ചിട്ട് അവരുടെ ഉപദേശം അനുസരിച്ചാണ് കാര്യങ്ങൾ പോകുന്നത്.
ഉം, ഉം.
അതെല്ലാം അതേപോലെ ഭംഗിയായിട്ട് നടക്കും.
ഏ, എത്ര മണിക്കാണ് ഈ സമാധി ചടങ്ങുകളൊക്കെ?
സമാധി ചടങ്ങ് നടക്കുന്നത് മൂന്ന് മണിക്കും നാല് മണിക്കും ഇടയ്ക്കുള്ള മുഹൂർത്തത്തിലാണ് നടക്കുന്നത്.
ആ. ഏ, ഇപ്പം മൃതദേഹം ഇവിടെ എത്തിയിട്ടില്ല. എത്ര എത്ര മണിക്ക് എത്തിക്കുന്നതാണ്?
രണ്ട് മണിക്ക് ഘോഷയാത്രയോടുകൂടി
ആ
നമുക്കിവിടെ എത്തിക്കാൻ പറ്റും.
ആ.
രണ്ടു മണിയോടുകൂടി ഘോഷയാത്ര ആരംഭിക്കും.
രണ്ട് മണിയോട് ഘോഷയാത്ര. നാമജപ ഘോഷയാത്ര എവിടെയാണ്?
നാമജപ ഘോഷയാത്ര ഭംഗിയായിട്ട് ഭക്തജനങ്ങളെല്ലാവരും ഉണ്ടാവും.
ആ.
നാനാ വിഭാഗത്തിലുള്ള ആൾക്കാരുണ്ടാവും.
ഉം,
അതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
ഉം,
ഈ സമാധിക്ക് അത്രയധികം പ്രാധാന്യമുണ്ട്.
ഉം,
അതുകൊണ്ട് എല്ലാ ജനങ്ങളുടെയും സഹകരണത്തോടു കൂടി നാമജപ ഘോഷയാത്രയോടു കൂടിയാണ് ഇവിടെ സമാധി എത്തുന്നത്.
ഉം, ഉം. ഈ ഇദ്ദേഹത്തിന്റെ സമാധിയുമായി ബന്ധപ്പെട്ട് വലിയ വിവാദങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അത് വലിയ വിവാദങ്ങൾ ഉണ്ടായ ഒരു സംഭവമായിരുന്നു. അപ്പൊ അതിനോട് എങ്ങനെയാണ്?
അല്ല, വിവാദങ്ങള് വിവാദം പിന്നെ അദ്ദേഹവും അദ്ദേഹത്തിന്റെ കുടുംബം ഉണ്ടാക്കിയ വിവാദമൊന്നും അല്ലല്ലോ.
ഉം,
ഗോപൻ സ്വാമികൾ ആര് എന്നതിനെ സംബന്ധിച്ചുള്ള ആൾക്കാരുടെ അജ്ഞതയാണ് ആ വിവാദങ്ങൾക്ക് അടിസ്ഥാനം.
ഉം, ഉം,
അല്ലാതെ അതിന് ഈ വീട്ടുകാരോ അല്ലെങ്കിൽ ഗോപൻ സ്വാമി അതിന് ഉത്തരവാദിയല്ല.
ഉം.
ഗോപൻ സ്വാമി സാധാരണയായിട്ടുള്ള ഒരു ചുമട്ട് തൊഴിലാളി.
ഇല്ല, കുറച്ച് തിരിച്ചടിച്ചാൽ മതി.
അദ്ദേഹത്തിന് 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 ഇത്തരത്തിൽ സന്യാസം സ്വീകരിക്കാനും
ശരി.
പതുക്കെ ഇറങ്ങി.
ആത്മീയ പ്രവർത്തനങ്ങൾ നടത്താനും ഒരു ഉത്തമ ഭക്തനായിട്ട് പ്രവർത്തിക്കാൻ കഴിയും എന്ന തിരിച്ചറിവ് ജനങ്ങൾക്കില്ല.
ഉം,
ഒരു പരിധിവരെ അദ്ദേഹത്തിന്റെ കുടുംബത്തിലെ അംഗങ്ങൾക്കും അതിനെ പൂർണ്ണമായിട്ട് ഉൾക്കൊള്ളാൻ കഴിഞ്ഞിട്ടില്ല.
ഉം,
അപ്പൊ അതിന്റെ എല്ലാം പിന്നെ ഫലമാണ് ഇത്തരത്തിലുള്ള ഒരു വിവാദങ്ങൾക്ക് അടിസ്ഥാനം എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്.
ഉം, ഉം. അപ്പൊ ഈ ഒപ്പം തന്നെ പുതിയ സമാധി പീഠമാണ് ഒരുക്കിയിരിക്കുന്നത്. അപ്പൊ ഇന്നലെ രാത്രി തന്നെ അത് ചെയ്തതാണോ?
അല്ല, പുതിയ സമാധി സ്ഥലം പുതിയ സമാധി സ്ഥലം എന്ന് പറയുമ്പോൾ പോലീസും പോലീസ് വന്ന് നേരത്തെയുള്ള സമാധി പൊളിച്ചല്ലോ.
ഉം,
ആ പൊളിച്ച സാഹചര്യത്തിൽ ആ സമാധി സ്ഥാനം കാണിച്ചിട്ടുള്ളത് ഗോപൻ സ്വാമികൾ തന്നെയാണ് അവിടെ നിർദ്ദേശിച്ചിട്ടുള്ളത്. അവിടെയാണ് സമാധി ഇരുത്തേണ്ടത്, അവിടെയാണ് ഇരുന്നത് അദ്ദേഹം.
ഉം, ഉം,
അപ്പോ ആ സ്ഥാനം തന്നെയാണ്. പക്ഷെ അതിന് അളവുകളെല്ലാം കുറ്റമറ്റ രീതിയിൽ സ്വീകരിച്ചുകൊണ്ട് കൃത്യമായിട്ടുള്ള കണക്കുകൾ പ്രകാരം ആണ് ഇപ്പോ അവിടെ തയ്യാറാക്കിയിട്ടുള്ളത്.
ഉം,
അതേ സ്ഥാനത്ത് അതേ സ്ഥാനത്താണ് നമ്മൾ ഈ സമാധി ഇരുത്തുന്നത്.
ഉം. Okay, thank you. സാറിന്റെ പേരും കൂടി ഒന്ന്.
പുഞ്ചക്കരി സുരേന്ദ്രൻ.
ആ, ഇത് ഈ സമാധി.
ഈ സമാധിയുടെ ഞാനൊരു ഭക്തനാണ്.
ആ,
അതോടൊപ്പം തന്നെ അഖിലേന്ത്യാ നാടാർ അസോസിയേഷന്റെ ചെയർമാനാണ്.
ഓക്കെ.